നമസ്കാരം. ശ്രീനാരായണഗുരു open university third semester degree ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Social Behaviour എന്ന പേപ്പറിലെ രണ്ടാമത്തെ ബ്ലോക്കായ Social Cognition and Social Perception ഇലെ രണ്ടാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള സോഷ്യൽ പെർസെപ്ഷൻ എന്ന് പറയുന്ന പാഠഭാഗമാണ്. അപ്പൊ സോഷ്യൽ പെർസെപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ചുറ്റുമുള്ള ആളുകളെയും അവരുടെ പെരുമാറ്റങ്ങളെയും എങ്ങനെ കാണുന്നു, എങ്ങനെ മനസ്സിലാക്കുന്നു, എങ്ങനെ വിലയിരുത്തുന്നു എന്നതിനെയാണ് നമ്മൾ സോഷ്യൽ പെർസെപ്ഷൻ എന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ് വെച്ചുകാണ്ട്, അല്ലെങ്കിൽ അവരുടെ ശരീരഭാഷ വെച്ചുകാണ്ട്, ശബ്ദം വെച്ചുകാണ്ട്, ഇത്തരം കാര്യങ്ങളിലൂടെയൊക്കെ നമുക്ക് അവരുടെ മനസ്സെന്താണ് അല്ലെങ്കിൽ അവരുടെ ഉദ്ദേശം, സ്വഭാവം എന്താണെന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അടുത്തതായിട്ട് key concepts in social perception. ഒന്നാമത്തതാണ് perceptual organisation. നമ്മൾ കാണുന്ന അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്ന സാമൂഹിക വിവരങ്ങൾ മനസ്സിൽ ഒരു അർത്ഥമുള്ള ഒരു രൂപത്തിൽ നമുക്ക് തിരിച്ചറിയുന്നതാണ് ഈ പെർസെപ്ച്വൽ ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നമ്മൾ മുഖത്ത് കാണുന്ന ഒരു വികാരം, അത് അതേപോലെ നമ്മുടെ ശരീര ഭാഷയിൽ കാണുന്ന ഓരോരോ ഭാവങ്ങൾ, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. രണ്ടാമത്തതാണ് സെലക്റ്റീവ് പെർസെപ്ഷൻ. നമ്മൾ ശ്രദ്ധിക്കുന്ന ചില കാര്യങ്ങൾ മാത്രം നോക്കുകയും ബാക്കി നമ്മൾ അവഗണിക്കുകയും ചെയ്യുന്നത്. നമുക്ക് എന്താണോ വേണ്ടത് അത് മാത്രമേ നമ്മൾ നോക്കുള്ളൂ, ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഇഗ്നോർ ചെയ്ത് കളയും. അടുത്തതാണ് സ്റ്റീരിയോ ടൈപ്പിംഗ്. ഒരു ഗ്രൂപ്പിലെ എല്ലാവർക്കും ഒരേ സ്വഭാവമായിരിക്കുമെന്ന് നമ്മൾ കരുതുന്നത്. ഇത് പലപ്പോഴും നമുക്കൊരു തെറ്റായിട്ടുള്ള ധാരണകളും വിവേചനത്തിനും എല്ലാം ഒരു കാരണമായേക്കാം. അടുത്തതാണ് എക്സ്പെക്റ്റൻസി എഫക്റ്റ്. നമ്മുടെ പ്രതീക്ഷകൾ മറ്റുള്ളവരുടെ പെരുമാറ്റത്തെ സ്വാധീനിക്കുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു അധ്യാപകന് ഒരു വിദ്യാർത്ഥി മികച്ചവനാണ് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആ വിദ്യാർത്ഥിക്ക് കുറച്ചും കൂടെ കൂടുതൽ ഒരു കെയറിങ്ങും ഒരു സപ്പോർട്ടൊക്കെ നൽകിക്കൊണ്ട് ആ വിദ്യാർത്ഥി എന്ത് ചെയ്യാം, കുറച്ചും കൂടെ ഒന്ന് മെച്ചപ്പെടാം. അടുത്തതാണ് ഇംപ്ലിസിറ്റ് പേഴ്സണാലിറ്റി തിയറി. ഒരു വ്യക്തിക്ക് ഒരു നല്ല ഗുണം ഉണ്ടെങ്കിൽ മറ്റുള്ള കാര്യങ്ങളും ആ വ്യക്തിക്ക് നല്ലതായിരിക്കും എന്നുള്ള ഒരു ഒരു ധാരണ, അങ്ങനെ കരുതുന്നതിനെയാണ് നമ്മൾ ഇംപ്ലിസിറ്റ് പേഴ്സണാലിറ്റി തിയറി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണത്തിന് ഒരു നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാള് ഭയങ്കര സത്യസന്ധനായിരിക്കും എന്ന് നമ്മൾ കരുതുന്നത്. അടുത്തത് ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസിങ് സോഷ്യൽ പെർസെപ്ഷൻ. ഒന്നാമത്തതാണ് പേഴ്സണൽ ഫാക്ടേഴ്സ്. നമ്മുടെ സ്വഭാവം, മനോഭാവം, അനുഭവങ്ങള്, നമ്മൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത്, ഇതെല്ലാം നമ്മുടെ മറ്റുള്ളവരെ നമ്മൾ എങ്ങനെയാണ് കാണുന്നത് എന്നിട്ടുള്ള ആ രീതിയിൽ നമ്മൾ സ്വാധീനിക്കും.
രണ്ടാമത്തതാണ് സോഷ്യൽ ഫാക്ടേഴ്സ്. സന്ദർഭം അല്ലെങ്കിൽ ഓരോരോ സാഹചര്യങ്ങൾ എങ്ങനെയാണ്, ഒരേ പെരുമാറ്റം വ്യത്യസ്ത സന്ദർഭങ്ങളിൽ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഇതിൽ പെടും. അടുത്തതാണ് കൾച്ചറൽ ഇൻഫ്ലുവൻസ്. ഓരോ സംസ്കാരത്തിനും അതിൻ്റെതായിട്ടുള്ള ഓരോരോ മാനദണ്ഡങ്ങൾ ഉണ്ടാവും. ഒരു ഒരിടത്ത് നമ്മൾ നല്ലതായിട്ട് കരുതുന്ന ഒരു കാര്യം വേറൊരു സംസ്കാരത്തിൽ ചെല്ലുമ്പോൾ അത് ചിലപ്പോൾ ഒരു മോശം കാര്യമായിട്ടായിരിക്കും തോന്നുന്നുണ്ടാവുക. അടുത്തതാണ് ഫിസിക്കൽ അപ്പിയറൻസ്. ഒരാളെ വേഷം, അയാളുടെ മുഖഭാവം, അതുപോലെ അയാളുടെ അപ്പിയറൻസ്, ഈ കാര്യങ്ങളൊക്കെ നമ്മളെ ആദ്യത്തെ ഒരു ഇംപ്രഷന് വേണ്ടിയിട്ട് സ്വാധീനിക്കും. അടുത്തതാണ് attribution theories and errors. Attribution എന്ന് പറഞ്ഞാൽ ആളുകൾ സ്വന്തം പെരുമാറ്റത്തിനും അതുപോലെ മറ്റുള്ളവരുടെ പെരുമാറ്റത്തിനും കാരണം കണ്ടെത്തുന്ന ഒരു ചിന്താ പ്രക്രിയയാണ് നമ്മൾ ആട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ഇത് നമ്മൾ മറ്റുള്ളവരെ എങ്ങനെ മനസ്സിലാക്കുന്നു, അവരുടെ പ്രവർത്തികൾക്ക് എങ്ങനെ പ്രതി പ്രതികരിക്കുന്നു എന്നുള്ള കാര്യങ്ങളുടെയൊക്കെ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇനി ഇതിന്റെ രണ്ട് തിയറീസ് ആണ് പറയുന്നത്. ഒന്നാമത്തത് ജോൺസ് ആൻഡ് ഡേവിസിന്റെ കറസ്പോണ്ടന്റ് ഇൻഫറൻസ് തിയറി. നിരവധി മാർഗങ്ങൾ ഉണ്ടായിട്ട് പോലും ഒരാൾ സ്വമേധയാ അയാൾ സ്വയം ഒരു പ്രത്യേക കാര്യം തിരഞ്ഞെടുക്കുന്ന ഒന്ന്, അത് ആ വ്യക്തിയുടെ സ്വഭാവം എങ്ങനെയാണ് എന്നതിനെ ആശ്രയിച്ചിരിക്കും എന്നാണ് ഈ കറസ്പോണ്ടന്റ് ഇൻഫറൻസ് തിയറിയിൽ പറയുന്നത്. ഇപ്പോ നോംസിനോടൊന്നും പൊരുത്തപ്പെടാത്ത ഒരു അസാധാരണമായിട്ടുള്ള എന്തെങ്കിലും ഒരു പെരുമാറ്റം ആ വ്യക്തിയുടെ സ്വഭാവം അറിയാന് കൂടുതലായിട്ട് നമ്മളെ നമുക്ക് പറ്റുമെന്നാണ് പറയുന്നത്. അടുത്തതാണ് ഹാരോൺ കെല്ലിയുടെ കോവേറിയൻസ് തിയറി. കോവേരിയേഷൻ തിയറിയിൽ ആളുകൾ മറ്റുള്ളവരുടെ പെരുമാറ്റത്തിന്റെ കാരണം മനസ്സിലാക്കുന്നത് മൂന്ന് തരത്തിലാണ് അതിനെ വിശദീകരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഒന്നാമത്തത് കൺസെൻസസ്. മറ്റുള്ളവർ അതേ സാഹചര്യത്തിൽ എങ്ങനെ പെരുമാറുന്നു. ഇപ്പൊ ഒരാള് നല്ല ദേഷ്യപ്പെടുന്നുണ്ട്, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നല്ലായും ദേഷ്യപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരും ആ സാഹചര്യത്തിൽ എങ്ങനെയാണ് എന്നുള്ളതിന് നോക്കുക. ഇപ്പൊ പലരും ഒരുപോലെ പെരുമാറുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഉയർന്ന കൺസെൻസസ് കൂടുതലാണ് എന്ന് പറയും. അടുത്തതാണ് കൺസിസ്റ്റൻസി. സാഹചര്യം പിന്നീട് വരുമ്പോഴും പെരുമാറ്റം അതുപോലെ തന്നെയാണോ എന്നുള്ളത് നോക്കുന്നതാണ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. എല്ലായ്പ്പോഴും അതേ രീതിയിലാണ് പെരുമാറുന്നത് എങ്കിൽ അയാൾക്ക് ഹൈ കൺസിസ്റ്റൻസി ആയിരിക്കും. അടുത്തതാണ് ഡിസ്റ്റിങ്റ്റീവ്നെസ്. ആ പെരുമാറ്റം മറ്റ് സാഹചര്യങ്ങളിൽ ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കുന്നതിനെയാണ് ഡിസ്റ്റിങ്റ്റീവ്നെസ് എന്ന് പറയുന്നത്. ഇപ്പൊ ഒരിടത്ത് മാത്രം നടക്കുന്നത് ആണെന്നുണ്ടെങ്കിൽ ഉയർന്ന ഡിസ്റ്റിങ്റ്റീവ്നെസ്സും ഒരു എന്താ പറയാ പ്രത്യേക സാഹചര്യം കൊണ്ട് മാത്രം ഉണ്ടാണെന്നുണ്ടെങ്കിൽ ഉയർന്നത്, എല്ലായിടത്തും നടക്കുന്നുണ്ട് എപ്പോഴും നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് താഴ്ന്ന ഡിസ്റ്റിങ്റ്റീവ്നെസ് ആയിരിക്കും ഉണ്ടാവുക.
അടുത്തതാണ് making attributions using covariance covariation. ഈ കോവേരിയേഷൻ കാരണം നമ്മൾ ആട്രിബ്യൂഷൻസ് ഉണ്ടാക്കാം. ഇപ്പോ ഈ മൂന്ന് കാരണങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ, മൂന്ന് തരത്തിന്റെ ഈ കൺസെൻസും കൺസിസ്റ്റൻസിയും ഡിസ്റ്റിങ്റ്റീവ്നെസ്സും എല്ലാം നോക്കിക്കൊണ്ട് നമ്മൾ ഇന്റേണൽ ആണോ അല്ലെങ്കിൽ എക്സ്റ്റേണൽ ആയിട്ടാണോ ആട്രിബ്യൂഷൻ ഉണ്ടാക്കുന്നത് എന്നുള്ളത് തീരുമാനിക്കുന്നത്. അതിൽ ഒന്നാമത്തതാണ് ഇന്റേണൽ ആട്രിബ്യൂഷൻ. ഒരാളുടെ പെരുമാറ്റം, ആ വ്യക്തിയുടെ സ്വഭാവം, അതേപോലെ അദ്ദേഹത്തിന്റെ മനോഭാവം എന്താണ്, അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ് എന്താണ്, ഉദ്ദേശം എന്താണ്, ഇതിനൊക്കെ കൊണ്ടാണ് ആ ഒരു പെരുമാറ്റം ഉണ്ടാവുന്നത് എന്നുണ്ടെങ്കിൽ അതാണ് ഇന്റേണൽ ആട്രിബ്യൂഷൻ. ഇപ്പൊ ഒരു വിദ്യാർത്ഥി പരീക്ഷയിൽ തോറ്റാല് അവൻ മടിയന് അല്ലെങ്കിൽ കഴിവില്ലാത്തവനാണ് എന്ന് കരുതുന്നതിനെയാണ് നമ്മൾ ഇന്റേണൽ ആട്രിബ്യൂഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തതാണ് എക്സ്റ്റേണൽ ആട്രിബ്യൂഷൻ. ഇപ്പൊ നമ്മൾ ആ ഒരു പെരുമാറുന്നത് ആ സാഹചര്യത്തിന്റെ അല്ലെങ്കിൽ നമ്മളുടെ വേറെന്തെങ്കിലും എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു സ്ട്രെസ്സിന്റെ ഒക്കെ കാരണം കൊണ്ടായിരിക്കും എന്ന് നമ്മൾ വിചാരിക്കുന്നതാണ് എക്സ്റ്റേണൽ ആട്രിബ്യൂഷൻ. ഇതിന് ഉദാഹരണമാണ് ഇപ്പൊ ഒരു വിദ്യാർത്ഥി എക്സാമിന് കുറച്ച് മാർക്ക് കുറഞ്ഞാൽ അത് ആ പേപ്പറിന്റെ പ്രശ്നമാണ്, ആ പേപ്പർ ഭയങ്കര ടഫ് ആയതുകൊണ്ടാണ് എന്നൊക്കെ നമ്മൾ കരുതുന്നത്. ഇനി സിഗ്നിഫിക്കൻസ് ഓഫ് കെല്ലീസ് തിയറി. കെല്ലിയുടെ തിയറി പലതരത്തിലുള്ള വിവരങ്ങൾ കൂടി നമുക്ക് നോക്കി കാരണങ്ങൾ കണ്ടെത്തുന്നതിന്റെ ഒരു പ്രാധാന്യത്തെ കുറിച്ചിട്ട് നമുക്ക് വിശദീകരിക്കുന്നുണ്ട്. അതിലൂടെ നമുക്ക് തെറ്റ് കുറയ്ക്കാനും കൂടുതൽ സോഷ്യൽ നിർണയങ്ങളായിട്ടുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാനും സാധിക്കും. ഇനി അടുത്തതാണ് ആട്രിബ്യൂഷൻ എറർ. ഇപ്പൊ മറ്റുള്ളവരുടെ പെരുമാറ്റത്തിന് കാരണം കണ്ടെത്തുമ്പോൾ അതിലും നമുക്കും എന്ത് ചെയ്യും, ചില ധാരണകളൊക്കെ തെറ്റിപ്പോവാം. ഇതിനെയാണ് നമ്മൾ ആട്രിബ്യൂഷൻ എറേഴ്സ് എന്ന് പറയുന്നത്. മെയിൻ ആയിട്ടുള്ള കുറച്ച് ആട്രിബ്യൂഷൻ എറേഴ്സിനെയാണ് നമ്മൾ അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. ഒന്നാമത്തതാണ് ഫണ്ടമെന്റൽ ആട്രിബ്യൂഷൻ എറർ. മറ്റുള്ളവരുടെ പെരുമാറ്റം വിലയിരുത്തുമ്പോൾ നമ്മൾ സാഹചര്യങ്ങളെ അവഗണിച്ചിട്ട് അവരുടെ സ്വഭാവം അല്ലെങ്കിൽ ഒരു വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങൾ മാത്രം കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നതിനെയാണ് ഫണ്ടമെന്റൽ ആട്രിബ്യൂഷൻ എറർ എന്ന് പറയുന്നത്. ഇതിന് ഉദാഹരണമാണ് ഇപ്പൊ ഒരാള് ഒരു കുട്ടി വൈകി വരുവാണെന്നുണ്ടെങ്കിൽ അത് ആ ചിലപ്പോ ആ കുട്ടി ട്രാഫിക് കൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പൊ അത് അവന്റെ അവനൊരു ഉത്തരവാദിത്തം ഇല്ലാത്ത ആയതുകൊണ്ടാണ് അവൻ വൈകി വന്നത് എന്ന് നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നതിനാണ് ഫണ്ടമെന്റൽ ആട്രിബ്യൂഷൻ എറർ എന്ന് പറയുന്നത്. രണ്ടാമത്തത് സെൽഫ് സെർവിങ് ബയാസ്. സ്വന്തം വിജയങ്ങൾ നമ്മളുടെ വ്യക്തിപരമായിട്ടുള്ള കഴിവും നമ്മുടെ പരാജയങ്ങൾ അത് എന്തെങ്കിലും പുറത്തുള്ള സാഹചര്യങ്ങൾ കൊണ്ടുള്ളതാണ് എന്ന് കരുതുന്നത്. ഉദാഹരണത്തിന് പരീക്ഷയിൽ വിജയിച്ച ഞാൻ നന്നായിട്ട് പഠിച്ചത് കൊണ്ട്, നമ്മൾ തോറ്റാല് അത് ടീച്ചർ നന്നായിട്ട് പഠിപ്പിക്കാത്തത് കൊണ്ട് എന്ന് പറയുന്നത്.
അടുത്തതാണ് ആക്ടർ ഒബ്സർവർ ബയാസ്. മറ്റുള്ളവരുടെ പെരുമാറ്റം അവരുടെ സ്വഭാവം കൊണ്ടാണ് എന്നുള്ളത് നമ്മൾ കരുതുന്നത്. ഇപ്പോ നമ്മുടെ സ്വന്തം പെരുമാറ്റമാണെന്നുണ്ടെങ്കിൽ അത് എന്തെങ്കിലും ഒരു എക്സ്റ്റേണൽ കാരണം കൊണ്ട് ആയിരിക്കും എന്ന് നമ്മൾ പറയുന്നത്. ഉദാഹരണത്തിന് മറ്റൊരാള് വീ ഒരാള് വീണാല് അയാള് ഭയങ്കര നല്ലപോലെ നോക്കി നടക്കാത്തത് കൊണ്ടാണ് എന്ന് പറയും. ഇപ്പൊ നമ്മളാണ് വീണത് എന്നുണ്ടെങ്കിൽ അത് റോഡ് ശരിയല്ല, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ആക്ടർ ഒബ്സർവർ ബയാസസിൽ പറയുന്നത്. അടുത്തതാണ് ഫോൾസ് കൺസെൻസസ് എഫക്റ്റ്. സ്വന്തം വിശ്വാസങ്ങളും പെരുമാറ്റങ്ങളും മറ്റുള്ളവർക്കും ഉണ്ടെന്ന് കൂടി നമ്മൾ കൂടുതലായിട്ട് കരുതുന്നതിനെയാണ് ഫോൾസ് കൺസെൻസസ് എഫക്റ്റ് എന്ന് പറയുന്നത്. ഇപ്പോ നികുതി അടക്കാൻ വൈകിട്ടുള്ള ഒരാള് ആണെന്നുണ്ടെങ്കിൽ എല്ലാരും ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് നമ്മൾ കരുതുന്നത്. ഇത് ഇതിനൊരു ഉദാഹരണമാണ്. ഇത് നമ്മളെ സാമൂഹിക മാനദണ്ഡങ്ങൾ തെറ്റായി മനസ്സിലാക്കാനും അതുപോലെ സ്റ്റീരിയോ ടൈപ്പുകൾക്കും നമ്മളുടെ എന്താ പറയാ തെറ്റായിട്ടുള്ള ഒരുപാട് കാരണങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഇടയാക്കും. ഇനി അടുത്താണ് strategies to reduce attribution error. Attribution error കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഒന്നാമത്തതാണ് സ്വയം ബോധം വർദ്ധിപ്പിക്കുക. നമ്മൾ ചിന്തിച്ച ശേഷം മാത്രം നമ്മൾ ഒരു തീരുമാനത്തിൽ അല്ലെങ്കിൽ ഒരു മറ്റുള്ളവരെ വിലയിരുത്താൻ നിൽക്കുക. അടുത്തതാണ് സാഹചര്യ വിവരങ്ങൾ അന്വേഷിക്കുക. ആ വ്യക്തിയുടെ ആ ഒരു പെരുമാറ്റത്തിന് എന്തൊക്കെ കാരണങ്ങളുണ്ട്, അതിന് പുറത്ത് എന്തെങ്കിലും കാരണമുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ അന്വേഷിക്കുക. അടുത്തതാണ് കരുണയും സമീപനവും ആർജിക്കുക. മറ്റുള്ളവരുടെ നിലപാട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവരുടെ പേഴ്സ്പെക്റ്റീവ് നിന്നും കൂടി നമ്മൾ ചിന്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അടുത്താണ് മൈൻഡ്ഫുൾ നിരീക്ഷണവും വിമർശനാത്മക ചിന്തയും. സംഭവങ്ങളെ ശ്രദ്ധയോടെ കാണുകയും വിശകലനം ചെയ്യുകയും അതുവഴി ആ പെരുമാറ്റത്തെ കുറിച്ചിട്ട് ഒരു ഐഡിയ ഉണ്ടാക്കുകയും ചെയ്യാം. അടുത്തത് verbal and non verbal communication in social perception. Verbal communication എന്ന് പറഞ്ഞാല് വാക്കുകള് അല്ലെങ്കിൽ ഭാഷ, സ്വരം ഇതൊക്കെ വെച്ചിട്ട് ആ എന്താ സന്ദേശത്തിന്റെ ഒരു അർത്ഥം നമ്മൾ ഉണ്ടാക്കുന്നതിനെയാണ് വേർബൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് ഭയങ്കര ഒരു നമ്മൾ കോമഡി ആയിട്ടുള്ള ശൈലിയിൽ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിലും അതേ കാര്യം തന്നെ കുറച്ചൊരു ദേഷ്യത്തോടെ പറയുകയാണെന്നുണ്ടെങ്കിലും അതിന് വ്യത്യസ്ത അർത്ഥങ്ങളായിട്ടായിരിക്കും ഉണ്ടാവുക. അടുത്താണ് നോൺ വേർബൽ കമ്മ്യൂണിക്കേഷൻ. നമ്മുടെ മുഖഭാവത്തിൽ നിന്നും നമ്മുടെ കൈ ചലനങ്ങള്, അതുപോലെ നമ്മുടെ ഐ കോണ്ടാക്ട് ഇതൊക്കെ വെച്ചും കൊണ്ട് നമ്മൾ മറ്റുള്ളവരുടെ വികാരങ്ങളും മനോഭാവങ്ങളൊക്കെ മറ്റുള്ളവർക്ക് മുന്നിൽ നമുക്ക് പ്ര പ്രകടിപ്പിക്കാൻ പറ്റുന്നതിനാണ് നമ്മൾ നോൺ വേർബൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ സ്മൈൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കൂടുതലൊരു സൗഹൃദമോ മറ്റുള്ളവരോട് ഒരു ഒരു വെൽക്കമിങ്ങോ ആയിട്ടൊക്കെ തോന്നുന്നത്.
നെക്സ്റ്റ് ആണ് impression formation and management. Impression formation എന്ന് പറഞ്ഞാല് മറ്റുള്ളവരെ കുറിച്ച് വിവിധ സൂചനകൾ, അതായത് ഇപ്പൊ അവര് ശരീരഭാഷ അല്ലെങ്കിൽ അവരുടെ ഡ്രസ്സിങ് സ്റ്റൈല്, ഇതൊക്കെ വെച്ചിട്ട് നമ്മളൊരു മുഴുവനായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാക്കുന്ന പ്രക്രിയയാണ് നമ്മൾ ഇംപ്രഷൻ ഫോർമേഷൻ എന്ന് പറയുന്നത്. ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത് എപ്പോഴും നമുക്കൊരു വളരെ കുറഞ്ഞ സമയത്തിൽ ഉണ്ടാവുന്ന ഒന്നാണ്. ആ ഒരു ധാരണ വെച്ചിട്ട് നമുക്ക് തുടർന്നുള്ള ആ ഒരു എന്താ പറയാ ഇടപെടലുകൾക്കും ഒക്കെ നമുക്ക് കാരണമായേക്കാം. ഇനി ഇതിന് രണ്ട് മോഡൽസിനെ കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തത് കോൺഫിഗറൽ മോഡൽ. സോളമൻ ആഷിന്റെ കോൺഫിഗറൽ മോഡലിൽ പറയുന്നത് നമ്മൾ ഒരാളെ കുറിച്ച് നമ്മൾ മനസ്സിലുണ്ടാക്കുന്ന ഒരു ഇംപ്രഷൻ എന്ന് പറയുന്നത് എപ്പോഴും ഒരേപോലെ ആവില്ല. ചില ഗുണങ്ങൾ കൂടുതലായിട്ട് നമ്മളെ സ്വാധീനിക്കും. ഉദാഹരണം, ഒരാൾ നല്ല ക്ഷമയുള്ളവനാണെന്നുണ്ടെങ്കിൽ എന്ന് കരുതിയാൽ അവന്റെ മറ്റ് ഗുണങ്ങളും നമ്മൾ പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിക്കും എന്നാണ് പറയുന്നത്. അടുത്തതാണ് കോണ്ടിന്യൂം മോഡല്. ഫിഷ്കെ ന്യൂബർഗിന്റെ ഫിഷ്കെ ആൻഡ് ന്യൂബർഗ് ആണ് ഇത് പ്രപ്പോസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ആളുകളെ വിലയിരുത്തുന്നത് ഒരു തരത്തിലൊരു സ്പെക്ട്രം പോലെയാണെന്നാണ് പറയുന്നത്. ചിലപ്പോ നമുക്ക് സമയം കുറവാകുമ്പോ ഇവൻ ഇങ്ങനെ ആയിരിക്കുമെന്ന് ആ ഗ്രൂപ്പിൽ വെച്ച് ഓട്ടോമാറ്റിക്കലി ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, വിലയിരുത്തുന്നുണ്ടാവും. പക്ഷെ നമുക്ക് ആ ആളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എത്രത്തോളം പ്രാധാന്യമാണോ, നമ്മൾ കൂടുതൽ അയാൾക്ക് എത്രത്തോളം ഇൻവോൾവ്മെന്റ് ആണോ എന്നുകൂടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഇൻഡിവിജ്വലേറ്റഡ് ആയിട്ടുള്ള ആളിനെ നമുക്ക് മനസ്സിലാക്കാനും തുടങ്ങാനൊക്കെ നമ്മൾ സാധിക്കും. അടുത്തതാണ് ഇംപ്രഷൻ മാനേജ്മെന്റ്. മറ്റുള്ളവർ നമ്മളെ എങ്ങനെ കാണണമെന്ന് നമ്മൾ ബോധപൂർവം അല്ലെങ്കിൽ അറിയാതെ തന്നെ എന്താ പറയാ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന ഒരു ശ്രമമാണ് ഇംപ്രഷൻ മാനേജ്മെന്റ് എന്ന് പറയുന്നത്. സാഹചര്യത്തിനും ലക്ഷ്യത്തിനും ഒക്കെ അനുസരിച്ചിട്ട് നമ്മുടെ പെരുമാറ്റം, നമ്മുടെ സംസാര ശൈലി, നമ്മുടെ രൂപം ഇതെല്ലാം മാറും. ഇനി ഇതിന്റെ കോമൺ സ്ട്രാറ്റജീസ് ആണ് പറയുന്നത് ഇംപ്രഷൻ മാനേജ്മെന്റിന്റെ. ഒന്നാമത്തതാണ് സെൽഫ് പ്രസന്റേഷൻ. സാഹചര്യത്തിന് അനു അനുസരിച്ചിട്ട് നമ്മുടെ പെരുമാറ്റം നമ്മൾ ക്രമപ്പെടുത്തുക. അടുത്തതാണ് ഇൻഡ ഇൻഗ്രേഷൻ ഇൻഗ്രേഷിയേഷൻ. ഇൻഗ്രേഷിയേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മളെ ഭയങ്കരമായിട്ട് പ്രശംസ ചെയ്യുക അല്ലെങ്കിൽ സഹായം ചെയ്യുക, മറ്റുള്ളവരുമായിട്ട് അനുകൂലിക്കുക, ഇങ്ങനെയുള്ളത്. അടുത്തത് സെൽഫ് പ്രൊമോഷൻ. സ്വന്തം കഴിവുകളും നമ്മുടെ വിജയങ്ങളൊക്കെ എടുത്തു കാണിക്കുക. നെക്സ്റ്റ് ആണ് എക്സ് എംപ്ലിഫിക്കേഷൻ. അതായത് നല്ല മോറൽ ആയിട്ടുള്ള നല്ല ഭയങ്കര ന്യായമുള്ള കാര്യങ്ങൾ ഒന്ന് അപ്രൈറ്റ് ആയിട്ട് ഒന്ന് മുൻതൂക്കം കൊടുക്കുക. അടുത്തതാണ് ഇൻ ഇന്റിമിഡേഷൻ. ആത്മവിശ്വാസം അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഡൊമിനൻസ് കാണിച്ചിട്ട് നമ്മൾ മറ്റുള്ളവരടുത്തുനിന്ന് ഒരു ബഹുമാനം നേടിയെടുക്കുക.
നെക്സ്റ്റ് ടോപ്പിക് ആണ് role of context in social perception. Social പെർസെപ്ഷനിൽ ഓരോരോ കോണ്ടെക്സ്റ്റിലും എന്തൊക്കെ റോളാണെന്നുള്ളത്. ഒന്നാമത്തത് നമ്മുടെ കോണ്ടെക്സ്റ്റ് ആയിട്ടുള്ള കൾച്ചറൽ കോണ്ടെക്സ്റ്റ്, അതായത് ഓരോ സംസ്കാരത്തിലും സ്വന്തം സോഷ്യൽ സൂചകങ്ങളും ഭാവങ്ങളും മനസ്സിലാക്കുന്ന രീതി ഉണ്ട്. ഓരോ സംസ്കാരത്തിലും ഓരോതായിട്ടുള്ളത് ഉണ്ട്. ഒരിടത്ത് നമ്മൾ നല്ല മര്യാദയാണെന്ന് കരുതുന്നത് മറ്റൊരിടത്ത് എന്തായിരിക്കും, അത് നല്ലതല്ല എന്നുള്ളതായിരിക്കും തോന്നുന്നുണ്ടാവുക. അടുത്തതാണ് സോഷ്യൽ നോംസ്. ഓരോ സാഹചര്യത്തിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഓരോരോ പെരുമാറ്റ മാതൃകകൾ ഉണ്ടായിരിക്കും. അവയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പെരുമാറുമ്പോൾ നമ്മൾ അതിനെ എന്തായിരിക്കും, അയാൾ ചെയ്തത് തെറ്റാണെന്നുള്ള രീതിയിൽ നമ്മൾ അതിനെ വിലയിരുത്തും. അടുത്തതാണ് എൻവിറോൺമെന്റൽ കോണ്ടെക്സ്റ്റ്. അപ്പൊ ഒരേ പെരുമാറ്റം ഓരോരോ സ്ഥലത്തിനനുസരിച്ച് വ്യത്യസ്തമായിട്ട് മാറാം. നമ്മൾ എങ്ങനെയാണ് ആ ഇടപെടൽ നടക്കുന്ന സ്ഥലത്തെ അടിസ്ഥാനമാക്കിയിട്ടും അവിടുത്തെ ആളുകളെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഓരോരോ കാര്യങ്ങൾ വിലയിരുത്തുന്നത്. അടുത്തതാണ് ടെമ്പോറൽ കോണ്ടെക്സ്റ്റ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കുന്ന ഇംപ്രഷന് വേഗത്തിലുണ്ടാവും, പക്ഷെ സമയം അല്ലെങ്കിൽ പല പ്രാവശ്യം നമ്മൾ അയാളുടെ അടുത്ത് തന്നെ അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പിനോട് തന്നെ നമ്മൾ ഇടപഴകുമ്പോൾ നമുക്ക് ആ ധാരണയിൽ മാറ്റം വരാം. ഇത്രയാണ് ഈ പാഠഭാഗത്തിൽ പറയുന്നത്. Thank you.